പുഴുങ്ങിയ മുട്ടയും തേങ്ങ ഇരിപ്പുണ്ടെങ്കിൽ മൂന്ന് നേരം അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. അതിനകത്തോട്ട് അരമുറി തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കുക. അതിലേക്ക് മൂന്ന് വെളുത്തുള്ളിൻ്റെ അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. നമ്മൾ ചമ്മന്തി ചെയ്യില്ലേ അതേപോലെ തന്നെ ചതച്ചെടുത്താൽ മതി, വെള്ളം ചേർത്ത് അരക്കരുത്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് ഇത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ തേങ്ങ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് ഏകദേശം ഒരു അര കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിന് നമുക്ക് പച്ചമുളക് ചേർക്കണം. മൂന്ന് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെയാണ് ഉള്ളത്. വെള്ളം പോരട്ടോ, ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതിനകത്തോട്ട് പുഴുങ്ങി രണ്ട് പീസാക്കി എടുത്തിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് മുട്ട ഓരോന്നായിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. രാവിലെ പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതും കൂടിയാണ്. അപ്പോൾ നമ്മൾ നാല് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മുട്ട ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ നന്നായിട്ട് ആ മസാല ഒന്ന് പിടിച്ച് കിട്ടും വേവുന്ന സമയമാകുമ്പോഴേക്കും. ഇനി നമുക്ക് ഈ അരപ്പ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് ഡ്രൈ ആക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ആക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടുണ്ട്. ഇത്രയും മതി, ഇത് കൂടുതൽ വേണ്ട, ചെറുതായിട്ടൊന്ന് ചാറ് വേണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്ക് ഏറ്റവും അവസാനമായിട്ട് ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യാൻ മറക്കല്ലേ. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാം. മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching.